എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ, എനിക്കിപ്പോൾ 58 വയസ്സായി.
ആ ആ
എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഇവിടെ കിണർ കുത്താം. ഒരു വർഷം ഒരു കിണറെങ്കിലും വെച്ച് കുത്തും. ഓപ്പൺ വെല്ല്, ഓപ്പൺ വെല്ല് കുത്തും.
ഓ ഹോ. അപ്പോൾ ഒരുപാട് സ്ഥാനക്കാർ വന്നിട്ടുണ്ട്.
ഒരുപാട് സാധനക്കാരെന്ന് പറഞ്ഞാൽ ഈ 4 ഏക്കർ 10 സെൻറ്റിനകത്ത് 14 കിണറോളം ഓപ്പൺ വെല്ല് കുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി അത് എനിക്കൊരു ഓർമ്മ വെച്ച കാലം മുതലാണെങ്കിൽ ഒരു അതിന് മുമ്പേ കുത്തുണ്ട്.
എത്ര വർഷത്തെ ഇതാണ്? അതിന് മുൻപേ ഉണ്ട് അല്ലേ?
മാഡം വന്ന് മുറ്റത്ത് കയറിയപ്പോൾ താങ്കളായിട്ട് അങ്ങനെ കാറിട്ടുണ്ടല്ലോ, അവിടെ ഇട്ടു.
ആ ആ ആ
അവിടെ ഇട്ട് മാഡം ഇറങ്ങി പുറത്ത് നിന്ന് പറഞ്ഞു, നമുക്ക് ഈ സൈഡിലാട്ടോ വെള്ളം. ഒരു സാധനം അന്നേരം ഒന്നും പറഞ്ഞിട്ടില്ല, ഒരു മെഷീനും ഇല്ല കയ്യിൽ അന്നേരം. അതെല്ലാം വണ്ടിയുടെ ഡിക്കിയിലിരിക്കുക.
എത്ര അടിക്ക് വെള്ളം കിട്ടിയോ?
എനിക്ക് 400 അടിക്ക് വെള്ളം കിട്ടി.
400 അടിക്ക് നല്ല ഉറവ് കിട്ടിയോ?
അല്ല, 400 അടിക്ക് വെള്ളം സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തു.
അത് അടിച്ചടിച്ചടിച്ച് എന്ന് വെച്ച് 450 അടി 52 അടിയായപ്പോഴത്തേക്കും അടിക്കാൻ വയ്യാത്ത രീതിയിൽ, അതായത് ലോറി അത് പറയുമ്പോഴത്തേക്ക് എൻ്റെ കണ്ണ് നിറഞ്ഞു പോവാ സത്യം പറഞ്ഞാൽ.
നല്ല ഫോഴ്സിന് വെള്ളം വന്നു. ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ൻ്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ആൾ ഇദ്ദേഹമാണ്. റീബയെ ഞാൻ എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് കൂടുതലായിട്ട് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം നിങ്ങളെല്ലാവരും തന്നെ മിക്കവരും തന്നെ കണ്ടിട്ടുള്ളതാണ്. എങ്കിലും പുതുതായി കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാം. ഇപ്പോൾ റീബയുടെ ഒരു എന്താ പറയുക, ഒരു കണ്ടെത്തൽ അല്ലെങ്കിൽ ആ ഒരു സിദ്ധി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതനുസരിച്ച് Reeba പലയിടങ്ങളിലും പോയി കിണറിന് സ്ഥാനം കാണുക, പ്രത്യേകിച്ച് ബോർവെല്ലിന് സ്ഥാനം കാണുക, അതിനൊപ്പം ഓപ്പൺ വെല്ലിന് സ്ഥാനം കാണുക. അത് ഏകദേശം 100% ഒരു എല്ലായിടത്തും തന്നെ വെള്ളം കിട്ടുന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെയാണ് ഞാൻ റീബയെ പരിചയപ്പെടുന്നു, ഒരു വീഡിയോ ചെയ്യുന്നു. അങ്ങനെ ഒരു ഗിഫ്റ്റ് ദീപയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. വെള്ളം ഈ ഭൂമിയിൽ എവിടെയാണ് ഉള്ളത് എന്നറിയാനുള്ളൊരു സിദ്ധിയുണ്ട്. അപ്പോൾ ഇത് കാണുന്നവരോ കേൾക്കുന്നവരോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പലർക്കും ഒരു ഇതൊക്കെ ആയിട്ട് തോന്നുമെങ്കിൽ പോലും നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരാളെയും കൂടെ ഇതിനകത്ത് പരിചയപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിൽ വന്നിട്ടാണ് Reeba ഇവിടെ വെള്ളം കണ്ടെത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയും. ഒന്ന് പരിചയപ്പെടുത്തിക്കുക. അതൊന്ന്.
പേര് പോൾസൺ.
Okay okay.
Karuvannur പഞ്ചായത്തിലെ ഗ്രാമപഞ്ചായത്തിലെ 2-ാം വാർഡിൽ ആനിക്കുഴ എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്.
ആ ആ തൊടുപുഴയാണ്.
തൊടുപുഴ അടുത്തുള്ള സ്ഥലം.
ആ
വല്യപ്പൻ്റെ അപ്പൻ്റെ കാലം മുതൽ ഇവിടെ വന്ന് താമസിക്കുന്നവരാ.
ആ ആ
അപ്പം ഞങ്ങളിവിടെ വെള്ളമില്ല. അന്നൊക്കെ എന്ന് പറയുമ്പോൾ കിണർ കുത്തി കുറേശ്ശെ വെള്ളം കോരിയെടുക്കുന്നു, അങ്ങനെ ഒരു സംവിധാനം.
ആ
പക്ഷേ ഒരു ഡിസംബർ ആകുമ്പോഴത്തേക്കും നമുക്ക് വെള്ളത്തിൻ്റെ ലഭ്യത തീരെ കുറവാണ്.
ആ
അപ്പോൾ ഈ 4 ഏക്കർ 10 സെന്റിന് ചുറ്റും വെള്ളമുണ്ട്, നമുക്ക് മാത്രമേ വെള്ളമില്ലാത്തുള്ളൂ.
ആ ആ
അപ്പോൾ അയലോക്കത്തെ കിണറ്റിൽ പോയി വെള്ളം കോരിക്കൊണ്ടുവരും. എനിക്കിപ്പോൾ 58 വയസ്സായി.
ആ ആ
എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഇവിടെ കിണർ കുത്താം. ഒരു വർഷം ഒരു കിണറെങ്കിലും വെച്ച് കുത്തും. ഓപ്പൺ വെല്ല്, ഓപ്പൺ വെല്ല് കുത്തും.
ഓ ഹോ. അപ്പോൾ ഒരുപാട് സ്ഥാനക്കാർ വന്നിട്ടുണ്ട്.
ഒരുപാട് സാധനക്കാരെന്ന് പറഞ്ഞാൽ ഈ 4 ഏക്കർ 10 സെൻറ്റിനകത്ത് 14 കിണറോളം ഓപ്പൺ വെല്ല് കുത്തിയിട്ടുണ്ട്. അത് 14 കിണർ.
14 കിണർ.
അപ്പോൾ ഇനി അത് എനിക്കൊരു ഓർമ്മ വെച്ച കാലം മുതലാണെങ്കിൽ ഒരു അതിന് മുമ്പേ കുത്തുണ്ട്.
എത്ര വർഷത്തെ ഇതാണ്? അതിന് മുൻപേ ഉണ്ട് അല്ലേ?
ഒരുപാട് സാധനക്കാർ, Pala മുതലുള്ള സാധനക്കാർ ഇവിടെ വന്ന് സാധനം കിട്ടുന്നുണ്ട്.
അപ്പൊ ഈ സ്ഥാനം കാണുന്നവരെന്താ ആ സമയത്ത് പറ?
ഇഷ്ടം പോലെ വെള്ളം. നിങ്ങളുടെ കിഴക്കോട്ട് ചെരിഞ്ഞ ഭൂമിയല്ലേ, ഈ ഭൂമിയിൽ വെള്ളം കിട്ടിയില്ല പിന്നെ എവിടെ കിട്ടണം? നിങ്ങൾ ഇന്ന് ഇവിടെ വെച്ചു. ഒരു വർഷം ഞാനായിട്ട് രണ്ട് കിണർ കുത്തിയിട്ടുണ്ട് ഓപ്പൺ വെല്ല്. അപ്പോൾ അന്ന് മുതൽ പിന്നെ നമ്മൾ ഓപ്പൺ വെല്ല് വിട്ടു, ബോർ വെല്ലിലേക്ക് തിരിഞ്ഞു.
ആ ബോർവെല്ലിലേക്ക് തരും. ആ
അപ്പോൾ അതൊരു 7-8 വർഷം മുമ്പാണ്
ഓ, അങ്ങനെ ബോർവെല്ലിന് സ്ഥാനം കണ്ടു.
ഈ ആളെ സ്ഥാനം കണ്ടു.
ആ
സ്ഥാനം കണ്ടു പുള്ളി പറഞ്ഞു, നിങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളം കിട്ടും. കുടിവെള്ളം അന്ന് നമ്മുടെ പ്രാർത്ഥനയുള്ളൂ. കാരണം നനച്ചില്ല നനച്ചില്ല പോട്ടെ, റബ്ബറാണല്ലോ കൃഷി.
ആ
വേറൊരാളുടെ അടുത്ത് നമുക്ക് ആശ്രയിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. ബുദ്ധിമുട്ടായി എന്ന് പറഞ്ഞാൽ ആരും അങ്ങനെ സമ്മതിക്കില്ല. പോരാണ്ട് ഇങ്ങനെ നമ്മൾ ഈ ഗ്രാമപ്രദേശത്ത് ഇടുങ്ങിയ സ്വഭാവമുള്ളവരല്ല, ഞാൻ ഉൾപ്പെടെ കേട്ടോ. അതടിച്ചു 310 അടി. അപ്പോൾ അത് നമുക്കൊരു 2 വർഷം നേരത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് അടിച്ചു കഴിഞ്ഞാൽ 20 മിനിറ്റ് അടിക്കാൻ കിട്ടുമായിരുന്നു.
ആ
അപ്പോൾ നമ്മുടെ കുടിവെള്ളം ആവശ്യങ്ങൾ നടന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ അന്വേഷിച്ച് അന്വേഷിച്ച് നടന്ന് നടന്ന് നടന്നാണ് ഈ വാഴക്കുളപ്പുറം ഒരു ചേട്ടനുണ്ട്, പുള്ളി ബോർവെല്ലിന് ഭയങ്കര സ്ഥാനക്കാരൻ.
ആ ആ
860 അടി അടിച്ചു. നല്ലൊരു തുക പോയെന്ന് തന്നെയല്ല, ഒരു തുള്ളി വെള്ളം അതിൻ്റെ അകത്ത് അന്നേരം കിട്ടിയിട്ടില്ല. ഈ വേനലാകുമ്പോഴത്തേക്കും നമുക്കൊരു തിങ്ങലാണ് മനസ്സിനകത്ത്, കൃഷി നനച്ചില്ലെങ്കിൽ ശരിയാവുമല്ലോ, അങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ.
ആ
അപ്പം നമുക്ക് ഈ കിണറ്റിൽ 20 മിനിറ്റ് ആദ്യം കിട്ടണ്ടെന്ന് പറഞ്ഞല്ലോ, അത് കുറഞ്ഞു കുറഞ്ഞു വരുമോ.
ആ ആ.
അങ്ങ്
ശരിക്കും ഈ റീബയിലേക്ക് എങ്ങനെ എത്തുന്നത് നിങ്ങൾ?
റീബയിലേക്ക് എത്തുന്നത് ഞാൻ യൂട്യൂബ് കണ്ടു.
ആ ആ
അങ്ങനെയാണ് ഞാൻ മാഡത്തിനെ വിളിക്കുന്നത്. മാഡത്തിനെ വിളിച്ച് കഴിയുമ്പോൾ മാഡം ഒരു ഡേറ്റ് പറഞ്ഞു. മാഡം വന്ന് മുറ്റത്ത് കയറിയപ്പോൾ താങ്കളായിട്ട് അങ്ങനെ കാറിട്ടിട്ടുണ്ടല്ലോ, അവിടെ ഇട്ടു.
ആ ആ ആ
അവിടെ ഇട്ടിട്ട് മാഡം ഇറങ്ങി പുറത്ത് നിന്ന് പറഞ്ഞു, നമുക്ക് ഈ സൈഡിലാട്ടോ വെള്ളം. ഒരു സാധനം അന്നേരം ഒന്നും പറഞ്ഞിട്ടില്ല, ഒരു മെഷീനും ഇല്ല കയ്യിൽ അന്നേരം, അതെല്ലാം വണ്ടിയുടെ ഡിക്കിയിലിരിക്കുക ഈ സൂട്ട് കേസിനകത്ത്. നമുക്കിവിടെ ആട്ടോ വെള്ളം, വലത് സൈഡിൽ. അപ്പം ഞാൻ നിൽക്കുന്നത് വലത് സൈഡിലാട്ടോ വെള്ളം. ഇപ്പം ആ കിണറടിച്ചേക്കണ ആ സ്പോട്ടിൽ പോയി അവിടെ മാഡം നിന്നു. അപ്പം മാഡം പറഞ്ഞു, നമുക്ക് ഏകദേശം ഇവിടെ തന്നെ ഉറപ്പിക്കാം, 1000 അടി അടിച്ചു, അതിന് മുമ്പ് നിങ്ങൾക്ക് വെള്ളം കിട്ടും, ഇഷ്ടംപോലെ വെള്ളം കിട്ടും. 3 സോഴ്സ് ഉണ്ട് ഇത്. ഈ 3 സോഴ്സിന് നടുക്കത്തെ സോഴ്സിലേക്കാണ് നമ്മൾ ഈ borewell അടിക്കുന്നത്. ഈ 2 സോഴ്സിൽ നിന്നുള്ള വെള്ളം കൂടെ ഈ ഇതിലേക്ക് വരും. അപ്പോൾ ഈ എനിക്ക് 400 അടിക്ക് വെള്ളം കിട്ടി.
എത്ര അടിക്ക് വെള്ളം കിട്ടിയോ? 400 അടിക്ക് നല്ല ഉറവ് കിട്ടിയോ?
അല്ല, 400 അടിക്ക് വെള്ളം സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തു,
അത് അടിച്ചടിച്ചടിച്ച് എന്ന് വെച്ച് 450 അടി 52 അടിയായപ്പോഴത്തേക്കും അടിക്കാൻ വയ്യാത്ത രീതിയിൽ, അതായത് ലോറി റീ പ്രഷർ വരുക.
നല്ല ഫോഴ്സിന് വെള്ളം വന്നു. ആ ഉണ്ടായ ഒരു ഫീൽ എന്താണ് ശരിക്കും?
ഫീൽ എനിക്ക് പറയാൻ പറ്റില്ല. കാരണം രാത്രിയിലൊരു മാഡത്തിനെ ഞാൻ വിളിക്കുമ്പോൾ ഏതാണ്ട് ഒരു 11 മണി കഴിഞ്ഞു. അത് വിളിച്ച് അവർ ഉറങ്ങുമെന്നറിയാം, എന്നിട്ട് തന്നെ എന്നെ സന്തോഷം കൊണ്ട് അവരെ അറിയിക്കണ്ടേ, വിളിച്ച് ഞാൻ അത് പറയുമ്പോഴത്തേക്ക് എൻ്റെ കണ്ണ് നിറഞ്ഞു പോവാ സത്യം പറഞ്ഞാൽ.
വെച്ചാൽ ഇതിനകത്തൊരു വൈകാരികമായ ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ വെള്ളം എന്ന് പറയുന്ന ഒരു പരിധി വരെ ഒരു ബ്ലെസ്ഡ് ആണ് അല്ലേ? അത് കിട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ എന്തൊക്കെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് വെള്ളം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ മാഡത്തിന് കിട്ടിയിരിക്കുന്ന, അല്ലെ റീബയ്ക്ക് കിട്ടിയിരിക്കുന്ന ഒരു അനുഗ്രഹം അതാണ്.
ആഹാരം ഇല്ലല്ലോ,
അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. ഞാൻ ഇവിടെ ഒന്ന് പോയിക്കോട്ടെ കുറച്ച്.
പൊക്കോ എൻ്റെ കുഴപ്പം.
ഇതെങ്ങനെയാണ് ശരിക്കും ഈ ഒരു ഗിഫ്റ്റ് എന്ന് പറയുന്ന ഒരു സാധനം അതെങ്ങനെയാണ് വർക്കൗട്ട് ചെയ്തത്?
ഗിഫ്റ്റെന്ന് പറഞ്ഞാലത് സത്യം പറഞ്ഞാൽ ദൈവം തന്ന ഒരു ഗിഫ്റ്റാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഭൂമി കയറി കഴിയുമ്പോൾ ഏത് ഭാഗത്താണ് വെള്ളം കിടക്കുന്നത് ബോഡി തിരിച്ചറിയും.
അല്ല, അവിടെ എന്ത് ഫീലാണ് ഉണ്ടാകുന്നത്, അതെങ്ങനെയാണത്?
അത് ബോഡിക്കൊരു അറിയാൻ പറ്റും. ശരീരത്തിൽ എന്ന് പറഞ്ഞാൽ ആ ഒരു പറയാൻ പറ്റുകയില്ല, അത് ഒരു ആ ഏരിയ നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ പക്ഷേ ബോഡിയിൽ അതൊരു പ്രത്യേക ഫീലിങ്ങാണ്, വെള്ളമുണ്ടെന്ന് നമുക്ക് ഉറപ്പുണ്ട്.
അവിടെ ഫീൽ ചെയ്യും, അവിടെ വെള്ളമുണ്ടെന്ന് നമുക്ക് ഉറപ്പുണ്ട്.
അതുപോലെ തന്നെ നമ്മൾ ഒരു ഡ്രൈ ആയിട്ടുള്ള ഏരിയ ചെന്നാൽ നോക്കുമ്പോൾ നല്ല പച്ചയായിരിക്കും, പക്ഷേ അടി ഭയങ്കര പാറയായിരിക്കും. പക്ഷേ അത് ബോഡിക്ക് അത് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും ഫീൽ ചെയ്യും. വെള്ളം മാത്രമല്ല, ഡ്രൈ ആയിട്ടുള്ള ലാൻഡിൽ ചെല്ലുമ്പോൾ നമുക്ക് എണീറ്റ് നിൽക്കാൻ പറ്റാത്ത ക്ഷീണവും വരാറുണ്ട്.
അപ്പം ഇത് കറക്റ്റായിട്ട് ബോഡിയിലുണ്ട്.
ബോഡിയിൽ അത്
അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ മെഷീനകത്ത് നമ്മുടെ
മിഷ്യൻ മാത്രമല്ല, ബോഡിക്ക് ദൈവം അങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്.
അപ്പം അങ്ങനെ ഒരു ഗിഫ്റ്റ് ഉള്ളവരുണ്ടെന്നാണോ പറയുന്നത്? ശരിക്കും ഉണ്ട്, നമ്മുടെ ഭൂമിയിലുണ്ട്.
ഗിഫ്റ്റ് ഉള്ളവരുണ്ട്, ഉണ്ട്, ഭൂമിയിലുണ്ട്, വെള്ളത്തെക്കുറിച്ച് ഉണ്ട്.
ഈ വെള്ളത്തെക്കുറിച്ചും നമ്മൾ ചിരിച്ചു തള്ളുമ്പോഴും ഉണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ പണ്ടുള്ള കാരണവന്മാരൊക്കെ ഏതാ സമയം വരെ നോക്കിയിരുന്നത് സൂര്യനെയും പ്രകൃതിയെയും നോക്കിയിട്ടായിരുന്നു അല്ലേ?
സൂര്യനും
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതൊക്കെ ഒരു പക്ഷേ ഡീപ്പായി സ്റ്റഡി ചെയ്യുന്നതുകൊണ്ട് ആവാം അല്ലേ?
ഡീപ്പായിട്ട് സ്റ്റഡി എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ക്ലൗഡ്സ് പല സൈ, ഞാൻ മെട്രോളജി പഠിച്ചിട്ടുണ്ട്, വെതറിനെ പറ്റി.
ആ
പൈലറ്റ് എക്സാം എഴുതി പാസ്സായതാണ്, ഫ്ലൈറ്റ് ഡിസ്പാച്ചർ ആയിരുന്നെന്നും പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ ആ ആ
അപ്പോൾ അതിൽ ക്ലൗഡ്സ് ആണെങ്കിലും നമുക്ക് പല സൈസ് ക്ലൗഡ്സ് ഉണ്ട്.
ആ
അപ്പർ ലെവല്, അതായത് സിറസ് ക്ലൗഡ്സ്, അതിൽ തന്നെ പല കാറ്റഗറി ഉണ്ട്.
ആ
പിന്നെ മീഡിയം ലെവലുണ്ട്, സ്ട്രാറ്റസ്, ഓൾട്ടോ സ്ട്രാറ്റസ്, അങ്ങനെ ഓരോന്നുണ്ട്.
ആ
പക്ഷെ എല്ലാ ക്ലൗഡ്സും നമുക്ക് മഴ പെയ്യുകയില്ല. അതുപോലെ തന്നെയാണ് ഭൂമിക്കടിയിൽ പാറകളുണ്ട്.
ആ
എല്ലാ പാറയിലും വെള്ളം ഹോൾഡ് ചെയ്യുകയില്ല. അത് ദൈവം ഒരു അനുഗ്രഹം സിദ്ധി മാത്രം തന്നാൽ പോരെ, ഏത് പാറയിലാണ് വെള്ളം ഇരിക്കുന്നത്? മിഷ്യൻകാർ പരാജയപ്പെടാറുണ്ട്.
ആ
എന്തുകൊണ്ട്? അവർക്ക് ആ വെള്ളം ഇരിക്കുന്ന പാറ ഏതാണെന്ന് അറിയത്തില്ല.
ആ
ഇപ്പോൾ ക്ലൗഡ്സ് എല്ലാം മഴ പെയ്യുകയില്ല. CB clouds, nimbus clouds, അങ്ങനെയുള്ളത് മഴ പെയ്യുള്ളൂ. അതുപോലെ പാറകൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം സ്കാൻ ചെയ്താൽ പോലും. പിന്നെ അതിലെ ഡേറ്റകളുണ്ട്. ഈ പാറ ചില ഏരിയകളിൽ ഹാർഡായിട്ടുള്ള റോക്കുള്ള ഏരിയയിൽ ഈ പോർസ് ഉണ്ട്, സുഷിരങ്ങളുണ്ട്.
ആ ആ
അവിടെയെന്ന് പറഞ്ഞാൽ വെള്ളം കിട്ടാനെന്ന് പറഞ്ഞാൽ താമസം വരും. ഈ പാറയിൽ നിന്ന് ഫിൽറ്റർ ചെയ്ത് എത്തുമ്പോഴത്തേക്കും.
ആ
അങ്ങനെയുള്ള ഏരിയ നമ്മൾ പറഞ്ഞു കൊടുക്കും, വെള്ളം വരാൻ താമസം വരും, പാനിക്കായേക്കരുതെന്ന്.
ഈ നമ്മൾ ചെയ്ത എല്ലാം സക്സസ് ആയിരുന്നു,
ഒരു 99.9% സക്സസ് ആയിട്ടുണ്ട്.
100% സക്സസ് ആണ്.
100% ദൈവത്തിനേ ഉള്ളൂ.
അപ്പം ഞാൻ ഇതിനകത്ത് വേറൊരു ഇതാണ്, പലരും കമൻ്റ് അടിക്കുന്നുണ്ട്, നമ്മുടെ അടുത്ത് വന്നു, നിങ്ങളത് മെഷീനിൽ നോക്കി, നിങ്ങൾ തന്നെ നോക്കി ഞങ്ങളെ ചീറ്റ് ചെയ്തു, ഞങ്ങളുടെ 1.5 ലക്ഷം പോയി, അങ്ങനെയൊക്കെ ഉണ്ടോ ശരിക്കും?
അങ്ങനെ ഒന്നും ഞങ്ങളുടെ അടുത്ത് ഇതുവരെയും കംപ്ലൈൻറ്റ് വന്നിട്ടില്ല.
നമ്മളങ്ങനെ ചെയ്തിട്ട് നമ്മൾ ചെയ്ത എല്ലാം തന്നെ വെള്ളമാണ്.
നമ്മൾ ചെയ്തതെല്ലാം സക്സസ് ആണ്.
എന്താ ഈ Reeba ട്രസ്റ്റ് ചെയ്യാനുള്ള കാരണം എന്താ?
അതിങ്ങനെ നമ്മളിങ്ങനെ വെള്ളത്തിന് വിഷമിച്ച് നിൽക്കുവാണല്ലോ.
ആ അല്ല, ഇത്രയും ഇതുള്ളതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഇത്രയും സ്ഥാനക്കാർ വന്ന്, അതായത് 10-100 വർഷത്തിൻ്റെ മേലെയായിട്ടുള്ള ഒരു അനുഭവമുണ്ട് ഈ വെള്ളമില്ല എന്നുള്ളത്.
എക്സ്പീരിയൻസ് ഉള്ളായിരുന്നോ ഇത്ര എക്സ്പീരിയൻസ്? ആ, അനുഭവമുണ്ട് അനുഭവമുണ്ട്.
അപ്പോൾ ഇത് എന്തുകൊണ്ട് ട്രസ്റ്റ് ചെയ്യുന്നു?
അത് എന്ത് ട്രസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ എന്തോ മാഡം വന്ന് സാധനം കണ്ടാൽ വെള്ളം കിട്ടുമെന്ന് എനിക്കൊരു ബോധ്യം,
ഒരു വിശ്വാസം.
ഒരു വിശ്വാസമല്ല ബോധ്യം.
ആ ആ ആ
വിശ്വാസവും ബോധ്യവും രണ്ടല്ലേ. ഇത് ഇത്രയും കാലങ്ങൾ കഴിഞ്ഞു. അപ്പം നമ്മുടെ ഭൂമിയുടെ ഇടയിൽ മാറ്റങ്ങളുണ്ടാവാമല്ലോ.
ആ ഇപ്പം എത്ര മണിക്കൂർ അടിക്കാൻ പറ്റുന്നുണ്ട്
10 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് അടിച്ചിട്ടൊരു, അല്ല ഞാൻ വേറൊരു സ്ഥലത്തേക്ക് അടിച്ചു.
കൃഷിയിടത്തിന് മൊത്തം? ആ
അപ്പോൾ അതിൻ്റെ അകത്ത് ഈ മണ്ണും മണലും എല്ലാം ഒന്ന് കുറേ പോയി തീരണമല്ലോ.
ആ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി.
അത് മോട്ടർ വെച്ച് മാഡം എനിക്ക് വെള്ളം കിട്ടി. പിറ്റേ ആഴ്ച ഞാൻ മോട്ടർ വെച്ചു, 2 ഹോഴ്സ് പവറിന് മോട്ടർ വെച്ചു.
ആ
അത് പമ്പ് ചെയ്ത് 10 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് അത് ഉറങ്ങാതിരുന്ന് അടിച്ചു.
ആ
വെള്ളത്തിൻ്റെ ആണല്ലോ ദൈവം. അത് ഉറങ്ങാതിരുന്ന് അടിച്ചിട്ട് അപ്പോൾ ആദ്യം വെള്ളം വന്ന് വീണ സ്ഥലത്ത് ഞാനൊരു കോല് കുത്തി.
ആ ആ
അപ്പോൾ ഈ വെള്ളത്ത് മണിക്കൂർ കൂടുന്നതനുസരിച്ച് വെള്ളത്തിൻ്റെ ഫോഴ്സ് കുറയാം, ശകലമൊക്കെ കുറയാം, വന്നല്ലോ, കുറഞ്ഞ് വന്നല്ലോ.
ആ ഹാ ആ
ഈ 10 മണിക്കൂറും കഴിഞ്ഞപ്പോഴും ഈ ഞാൻ കുത്തിയിരിക്കുന്ന കുറ്റിയെ തട്ടി തന്നെ വെള്ളം ചാടണം. അപ്പോൾ അത് അത്രയും സോഴ്സ് തന്നെ.
അത് അത്രയും വെള്ളം അവിടെ ഉണ്ട്.
അപ്പം മേഡം എന്നോട് പറഞ്ഞില്ലേ, 3 സോഴ്സ് ഉണ്ട് ഇതിൽ.
ആ
അതിന് നടുക്കത്തെ സോഴ്സിലാണ് നമ്മൾ വെള്ളം ഈ borewell അടിക്കുന്നത്. ആ 2 സോഴ്സിൽ വെള്ളം കൂടി ഇതിനകത്ത് കയറി വരും.
ആ അത് കറക്റ്റാണ്.
എന്നോട് പറഞ്ഞു, പോൾസ ഇതിൻ്റെ സോഴ്സ് എന്നാന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റുന്നില്ല എന്ന് അന്ന് പറഞ്ഞിട്ടാ പോയത്.
ആ ആ
അത് അക്ഷരം പ്രതി കറക്റ്റായിട്ട് കിട്ടി വെള്ളം.
ശരിക്കും ഇതിനകത്ത് നിങ്ങളൊന്ന് ഓർക്കേണ്ട കാര്യമുണ്ട്. എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ ഏകദേശം ഒരു 2-3 തലമുറകൾ ഇവിടെ വെള്ളമില്ല എന്ന് പറഞ്ഞതൊരു ഡ്രൈ ലാൻഡാണ് എന്ന് പറഞ്ഞ് വളരെ സങ്കടപ്പെട്ടു പോയിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നാണ് ഇവിടെ വന്ന് നമ്മൾ ഇതിനകത്ത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കൂടുതലായിട്ട് കടക്കുന്നില്ല. കാരണം ഇതൊരു ഗിഫ്റ്റാണോ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹമാണോ അതിനെക്കുറിച്ചൊന്നും ശാസ്ത്രീയമായി പറയാൻ എനിക്കറിയില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക, ഒരു യന്ത്രത്തിൻ്റെ സഹായത്തോടെയോ അതിനേക്കാൾ ഉപരി ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ ഫീലുണ്ടായി.
എന്ന് പറഞ്ഞാൽ ഞാനിപ്പം നിൽക്കുന്ന ആ പോയിന്റിൽ നിന്ന് ഒരു സെന്റിമീറ്റർ മാറിയാൽ പാറയുടെ സ്ട്രക്ചർ അടിയിൽ ചെല്ലുമ്പോൾ മാറുക. നമ്മൾ ഭൂമിക്ക് മുകളിൽ കാണുന്ന പോലെയല്ല ഭൂമിക്കടിയിൽ. അത് കാരണം നമ്മൾ ബോറടിക്കുമ്പോൾ പറയും മിഷനിൽ കറക്റ്റായിട്ട് വാട്ടർ ലെവൽ നോക്കി അടിക്കണം, അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ കിട്ടുകയില്ല. അത് മെയിൻ കാര്യമാണ്. ഇതിന്ന് കിട്ടും.
അപ്പം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ആ എന്താ പറയുക ഗ്രാഫ് ഉപയോഗിക്കുന്നതോ അല്ലെങ്കിൽ ആ ടെക്നോളജി ഉപയോഗിക്കുന്നത് ഇതൊന്ന് സ്കാൻ ചെയ്യാൻ വേണ്ടി മാത്രമേ ഉള്ളൂ.
ടെക്നോളജി ഉപയോഗിച്ചാൽ സ്കാൻ ചെയ്യാനും പിന്നെ ആ പാറ
ബാക്കിയുള്ളത് ശരിക്കും വെള്ളം എവിടെയാണെന്നുള്ളത് നിങ്ങൾ തന്നെയാണ് കണ്ടെത്തുന്നത്.
ഏത് ഭാഗത്താണ് ഭൂമിയിൽ ഏറ്റവും കൂടുതൽ വെള്ളം, അതും മെഷീനോട് രണ്ടും കൂടെ ആക്യുറേറ്റ് ആയിട്ട് വരുമ്പോഴത്തേക്കും നമുക്കവിടെ 100%
ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ആദ്യം ഞങ്ങൾ ചെയ്ത വീഡിയോ ഉണ്ട്. അതിനകത്ത് ഈ കാര്യങ്ങളെല്ലാം എനിക്ക് തോന്നുന്നത് ഇതെങ്ങനെയാണ് വെള്ളം കണ്ടെത്തേണ്ടത് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷനിലുണ്ട്, കണ്ടിട്ടില്ലാത്തവർ അത് കാണുക. നമ്മൾ തൊടുപുഴക്കാരൻ പോളിയാട്ടൻ്റെ ഒരു വിശേഷങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക ഒരു അനുഭവം നമ്മളിപ്പോൾ കണ്ടു. അതുപോലെ തന്നെ പാലയിലുള്ള മറ്റൊരാളുണ്ട്. അദ്ദേഹം ഒരു റിട്ടയർ അധ്യാപകനാണ്, കോളേജ് പ്രൊഫസറായിരുന്നു. അവിടെ നിന്ന് ശരിക്കും പറഞ്ഞാൽ തറവാട്ടിൽ വന്ന് സെറ്റിലാകുന്ന സമയത്ത് ഇവിടെ വെള്ളത്തിന് വലിയ ക്ഷാമമായിരുന്നു. അങ്ങനെ അദ്ദേഹം അല്ലേ ഒരുപാട് borewell അടിച്ചു, 9 borewell ഇവിടെ അടിച്ച് അല്ലേ.
അതെ.
അപ്പോൾ ഏകദേശം ഒരു 10 ലക്ഷം രൂപയോളം കളഞ്ഞിട്ടുണ്ട്.
ആ ആ വെള്ളത്തിന് വേണ്ടി കളഞ്ഞിട്ടുണ്ട്.
കളഞ്ഞിട്ട് അതിന് ശേഷമാണ് റീവേ വിളിക്കുന്നു. ഇവിടെ വന്ന് എനിക്ക് തോന്നുന്നത് എത്ര അടിയിൽ വെള്ളം കിട്ടി? ആ ഇതൊന്ന് പറയാമോ ഒന്ന് എങ്ങനെയാണ് അതിൻ്റെ ഒരു?
അതായത് എനിക്ക് ഇവിടെ കുഴൽക്കിണർ ധാരാളം, മറ്റ് കിണറുകളുണ്ട്.
ആ ഹാ
പക്ഷേ ഒന്നും വേനൽക്കാലത്ത് ആവശ്യമായ വെള്ളമില്ല.
ആ ഹാ
എനിക്കുള്ള മറ്റു പറമ്പുകളിലെല്ലാം സമൃദ്ധമായ വെള്ളമുണ്ട്.
ആ ഹോ ആ ഹാ
താമസിക്കുന്ന ഇവിടെ മാത്രമേ എനിക്ക് വെള്ളമില്ലാതിരുന്നുള്ളൂ.
ആ ഹാ
ഒരു ലാസ്റ്റ് ചാൻസ്
ഒരു പരീക്ഷണം.
പരീക്ഷ എന്ന നിലയിലാണ്
അല്ല, ഇത്രയും പേരെ വിളിച്ചിട്ട് എന്തുകൊണ്ടാണ് ഈ റീവേ ട്രസ്റ്റ് ചെയ്തത്?
അത് ഒരു വീഡിയോ കണ്ടിട്ടാണ് നമ്പർ അവത്തലുണ്ടായിരുന്നു.
ആ ഹാ അല്ല, എന്നാലും അത് അങ്ങനെ കണ്ടാലും എങ്ങനെ ട്രസ്റ്റ് ചെയ്യാൻ ഇത് വിളിച്ച്
ഇതിപ്പം നമുക്കൊരു വെള്ളമില്ലാതെ വരുമ്പോൾ അത് എത്ര പൈസ മുടക്കിയാലും നമ്മൾ വെള്ളത്തിന് വേണ്ടി ശ്രമിക്കും.
ഒരു പരീക്ഷണം നടത്തും. ആ ആ ആ ആ
അതിൻ്റെ ഒരു ലാസ്റ്റ് ഇനി ഇതും കൂടെ ഉള്ളൂ എന്ന് തീരുമാനിച്ചാണ് വിളിക്കുന്നത്.
അന്നേരം എത്ര അടിക്ക് വെള്ളം കിട്ടി?
570 അടിക്ക്, ആ
570 അടിക്ക്. നമ്മൾ ഈ 9 കുത്തി എന്ന് പറയുന്നതൊക്കെ ഈ റേഞ്ചിനൊക്കെ വന്നിട്ടുണ്ടോ?
400 അടി അന്ന് കുറച്ചു കാലം മുമ്പല്ല. അപ്പോൾ അത്രയൊക്കെ അന്ന് ആ ഇതിന് കപ്പാസിറ്റികളുള്ളൂ.
ആ ഹാ ആ ആ ഓ ഓ. ഇപ്പം ശരിക്കും അന്നേരം വെള്ളം കിട്ടുന്നുണ്ട് ഒരു ദിവസം?
അപ്പോൾ എല്ലാം 24 hours non stop വെള്ളം കിട്ടും.
അത്രയും വെള്ളമുണ്ട്.
ആ
ഇപ്പം ഈ 450 അടിക്ക് വെള്ളമായി, സുഭിക്ഷമായിട്ട് വെള്ളമുണ്ട് അല്ലേ?
സുഭിക്ഷമായിട്ട്. അതായത് ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ വെള്ളം കിട്ടുന്ന ഒരു കിണറാണിത്. കാരണം ഒരു കുന്നുംപുറത്താണ് എന്നാൽ പോലും
ആ ഓക്കെ.
അപ്പം കുന്നുംപുറത്തായതുകൊണ്ടാണ് ഇത്രയും കുഴൽക്കിണർ അടിച്ചിട്ടും വെള്ളം കിട്ടാതെ പോയത്.
ഇതിനൊപ്പം തന്നെ ഞാൻ റീബയുടെ നമ്പരും ആഡ് ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർ വിളിക്കുക. നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ റീബയെ വിളിക്കാവുന്നതാണ്. ഇനി പലരും പരാതി പറഞ്ഞ് കേട്ടിട്ടുണ്ട് വിളിക്കുന്ന സമയത്ത് കിട്ടാറില്ല എന്നുള്ളത്. അത് ഞാൻ ഇവരോട് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പലപ്പോഴും വർക്കിലാണെങ്കിൽ ഫോൺ എടുക്കാറില്ല, അങ്ങനെ ഒരു സാഹചര്യം കൂടെ ഉണ്ട്. അതുകൊണ്ട് വാട്സപ്പിൽ നിങ്ങൾ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഇവർ തീർച്ചയായും തിരിച്ചു വിളിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് തന്നെയാണ് വാട്സപ്പ് നമ്പരും. ഓക്കെ, എന്തായാലും ഈ Reeba ഇതുപോലെ തന്നെ എന്താ ഒരുപാട് ഇടത്ത് പോയി, കേരളത്തിലുടനീളം പലയിടങ്ങളിൽ പോയി ഇതുപോലെ സ്ഥാനം കണ്ട്, കിണറിന് സ്ഥാനം കണ്ട്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് അന്നും ഒരിടത്തും പരാജയം ഉണ്ടായതായിട്ട് ആരും തന്നെ പറഞ്ഞിട്ടില്ല. അത്രയും 100% എല്ലായിടത്തും തന്നെ സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ രണ്ടാമതൊരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന ഒരു കാരണം. കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ ആദ്യം തന്നെ പറഞ്ഞ പോലെ ഒരുപാട് സംശയങ്ങൾ ആളുകൾക്കുണ്ടായിരുന്നു. അതിനൊക്കെയുള്ള ഒരു എന്താ പരിഹാരം എന്ന നിലയിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതുപോലുള്ള നല്ല കാഴ്ചകളുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ ഇവിടെ വാങ്ങുന്നു. I am Jobin Mani, signing off from Makarakoythu. Okay, thank you sir.
Okay
വളരെ സന്തോഷം കണ്ടതിൽ.
okay okay.